നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് തീരുമാനിച്ചതോടുകൂടി കേരളത്തിൽ ഇനി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധയെത്തുകയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഉടൻ തന്നെ ആ, ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കും. ഇതിൽ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലം അത് ദേശീയ ശ്രദ്ധയിലേക്ക് തന്നെ വരികയാണ്. ഒരു പക്ഷേ വയനാടിനേക്കാൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം ലഭിക്കുക പാലക്കാട് നിയമസഭാ തെര- ഉപതെരഞ്ഞെടുപ്പായിരിക്കും. നമുക്കറിയാം, ആ, ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്നത്. എന്തുകൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാകുന്നത് എന്നാൽ അവിടെ BJP യുടെ സജീവ സാന്നിധ്യം തന്നെയാണ്. അതായത് ലോക്സഭയിലേക്ക് ചരിത്രം കുറിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണ് സുരേഷ് ഗോപി വിജയിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ BJP ആദ്യമായി കേരളത്തിൽ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കുന്നു. നേമത്ത് നേരത്തെ തന്നെ BJP അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ BJP ക്ക് നേമം നഷ്ടമാവുകയായിരുന്നു. പക്ഷേ ഇത്തവണ അത് നികത്തി ഈ നിയമസഭയിൽ BJP സാന്നിധ്യം ഉറപ്പിക്കാനുള്ള എല്ലാ ശ്രമവും BJP Palakkad ഉപതെരഞ്ഞെടുപ്പിൽ നടത്തും എന്നുറപ്പാണ്. അതിനായി BJP കാത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടാൻ BJP സർവ്വസന്നാഹങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. അതിനവരെ പ്രേരിപ്പിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. E Sreedharan ഉം ഷാഫി പറമ്പിലും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു. വെറും മൂവായിരത്തിലധികം വോട്ടുകൾക്ക് മാത്രമാണ് ഷാഫി പറമ്പിൽ കടന്നുകൂടിയത്, അതും വോട്ടെണ്ണലിൻ്റെ അവസാന നിമിഷങ്ങളിൽ എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇത്തവണയും ഒരു ബിഗ് ഫൈറ്റിനിറങ്ങിയാൽ BJP ക്ക് ആ മണ്ഡലം നേമം പോലെ തന്നെ പിടിക്കാനാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാർട്ടി ഈ സാഹചര്യം വളരെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പാലക്കാട് എന്ത് മാർഗമാണ്, അല്ലെങ്കിൽ ആരെ ഇറക്കി കളിക്കണം, എന്തായിരിക്കണം തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾ എന്നിങ്ങനെ ആ, ഉള്ള കാര്യങ്ങളിലേക്ക് BJP കടന്നിരിക്കുകയാണ്. മാത്രമല്ല, അടിസ്ഥാനപരമായി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ ചെയ്യേണ്ട ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ BJP തുടങ്ങി എന്ന വാർത്തയും വരുന്നുണ്ട്. അതായത് BJP യുടെ ശക്തി കേന്ദ്രമാണ് പാലക്കാട്. ഈ പാലക്കാട് മണ്ഡലത്തിൻ്റെ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് കഴിഞ്ഞ രണ്ട് തവണയായി ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള മണ്ഡലമാണ് BJP യെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ട്.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് അവിടെ രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധിച്ചു. ഈ കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ BJP തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തുപിടിച്ചാൽ, ഒന്ന് നന്നായി ആഞ്ഞു പിടിച്ചാൽ പാലക്കാട് മണ്ഡലം കൂടെ പോരുമെന്ന് BJPക്ക് മറ്റാരെക്കാളും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയുള്ള കരുനീക്കങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും സ്ഥാനാർത്ഥി ആര് എന്നതിനെക്കുറിച്ച് അറിയാനായി BJP കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ അവിടെ പാലക്കാട് കെ മുരളീധരനെ ആ, പ്രതീക്ഷിച്ചിരുന്നതാണ്, പരീക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ കെ മുരളീധരൻ BJPയോട് വൻപൻ തോൽവി ഏറ്റുവാങ്ങിയതിന് ശേഷം വലിയ നിരാശയിലായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇനി ഉടനെ ഒരു തെരഞ്ഞെടുപ്പിനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വയനാട് നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ആ, പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ മാത്രം പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് മുരളീധരൻ്റെ ലക്ഷ്യം. മാത്രമല്ല, മുരളീധരൻ ലക്ഷ്യം വയ്ക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമുണ്ട്, അത് വട്ടിയൂർക്കാവാണ്. മുരളീധരന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യം എന്നും ഇപ്പോൾ സൂചനയുണ്ട്. വട്ടിയൂർക്കാവ് മണ്ഡലം കേന്ദ്രീകരിച്ച് മുരളീധരൻ പ്രവർത്തിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ മുരളീധരനെ പാലക്കാട് പ്രതീക്ഷിക്കേണ്ടതില്ല. വി ടി ബൽറാമിനെയോ അല്ലെങ്കിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ അവിടെ നിയോഗിക്കാനാണ് സാധ്യത. BJP ആകട്ടെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്താനാണ് ഒരുങ്ങുന്നത്. എല്ലാ മണ്ഡലത്തിലും ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിലടക്കം വലിയ വോട്ട് വർധന ഉറപ്പുവരുത്തിയ ശോഭാ സുരേന്ദ്രനെ അവിടെ പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ BJP കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ BJPയിലേക്ക് വന്നിട്ടുള്ള മുൻ മുഖ്യമന്ത്രി ആ, കെ കരുണാകരൻ്റെ മകളായ പത്മജ വേണുഗോപാൽ, മുരളിയുടെ സഹോദരിയായ പത്മജ വേണുഗോപാലിനെയും അവിടെ പരിഗണിക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും പത്മജ വേണുഗോപാലും തമ്മിൽ തുടക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ, പത്മജ BJPയിലേക്ക് വന്നതിനെതിരെ തീർത്തും നിരുത്തരവാദപരമായ വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തിയ യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിൽ ആ, പാലക്കാട് നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കോട്ടകളിലേക്ക് കടന്നു കയറാൻ സാധ്യതയുള്ള ശക്തിയുള്ള ഒരു നേതാവായ പത്മജ വേണുഗോപാലിനെ BJP അവിടെ രംഗത്തിറക്കാനും സാധ്യതയുണ്ട്. പക്ഷേ എന്തു വന്നാലും ആ മണ്ഡലം പിടിക്കണം എന്ന ഒരു തീരുമാനത്തിലാണ് BJP സംസ്ഥാന ഘടകം. Web desk Tatwamayi News.